Hi friends, welcome back to our channel Premyas Food Mist. ബാക്കി വന്ന ചോറ് കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ് recipe യാണിത്. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് ബ്രൗൺ റൈസാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏത് റൈസാണുള്ളത് അത് ചേർത്ത് കൊടുക്കാം. ഇത് അരക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്ത് കൊടുത്ത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്, അതിന് മാറ്റി വെക്കാം. അടുത്തതായി ചൂടായ കടായിലേക്ക് നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് മെൽട്ടായി വന്നതിന് ശേഷം ഇതിലേക്ക് കട്ട് ചെയ്തെടുത്ത തേങ്ങാക്കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. റോസ്റ്റായിട്ട് വരുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. അതിലേക്ക് കാഷ്നട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. കട്ട് ചെയ്ത് വെച്ച കാഷ്നട്ടും ഒന്ന് റോസ്റ്റായിട്ട് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കാഷ്നട്ട് കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് RAISINS ചേർത്ത് കൊടുക്കുന്നുണ്ട്. റേസിൻസും ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ റോസ്റ്റായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. അടുത്തതായി അതേ കടായിൽ തന്നെ അരച്ചെടുത്ത ചോറ് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അരമുറി തേങ്ങ പിഴിഞ്ഞെടുത്ത് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുള്ള തേങ്ങാപ്പാലാണിത്. തേങ്ങാപ്പാൽ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കരപ്പാനി അരിച്ച് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതും ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സായി ഇത് ജസ്റ്റ് ഒന്ന് ഒരു തിക്കായി കുറുകി വരുന്ന സമയം വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. റവയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്തെടുക്കണം. റവ ചേർത്ത് കൊടുക്കുമ്പോൾ റവ പെട്ടെന്ന് ഇതിലുള്ള വെള്ളമൊക്കെ അബ്സോർബ് ചെയ്ത് നല്ല സോഫ്റ്റായിട്ട് വരും. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിനായി ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്ത നട്ട്സൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്. ചോറായതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റുമാണിത്, നല്ല ടേസ്റ്റാണിത്. ചോറിൻ്റെ ഒരു ഫ്ലേവറും ഇതിൽ വരുന്നില്ല, നല്ല ടേസ്റ്റാണ്. നല്ല സോഫ്റ്റും ടേസ്റ്റിയും ആയിട്ടുള്ള നമ്മുടെ സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബാക്കി വന്ന ചോറൊക്കെ വെറുതെ കളയുന്ന സമയത്ത് ഇങ്ങനെ തയ്യാറാക്കിയെടുക്കാം. ഇത് ഇനി നിങ്ങൾക്ക് ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യാൻ വേണ്ടത് ആ പാത്രത്തിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ ഈ ചെറിയ ബൗളിലാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അതിനായി അതിലേക്ക് ഒന്ന് നെയ്യോ ബട്ടറോ ഗ്രീസ് ചെയ്തെടുക്കാം. ഞാനിതിപ്പോൾ ബട്ടർ ഗ്രീസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഈ ഷേപ്പ് കിട്ടാനായിട്ട് എല്ലാത്തിലും എല്ലാം ഇങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ഇനി ഒന്ന് തണിയാനായി മാറ്റിവെക്കാം. കുറച്ച് സമയം കഴിയുമ്പോൾ ഇത് തണിഞ്ഞു വരും. തണിഞ്ഞതിന് ശേഷം നമുക്കിത് വിട്ടെടുക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിലുള്ള നമ്മുടെ സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് തണിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ടാപ്പ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇളക്കി കിട്ടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. Please like, share and subscribe. Thank you.